ഈ മാസം പതിമൂന്നാം തീയതി സീറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ട് സഭയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഔദ്യോഗിക കൂടിക്കാഴ്ചയും കൂടിയാണിത്. സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളായ നാല് മെത്രാപ്പൊലിത്തമാരും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരുമേനിയെ അനുഗമിക്കുന്നുണ്ട്. കൂടാതെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂരും ആ സംഘത്തിലുണ്ട്. Major archbishop Mar Raphael Thattil തിരുമേനിയുടെ ഔദ്യോഗികമായ സന്ദർശനം എന്നതിനേക്കാൾ ഉപരിയായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏകീകൃത കുർബാന അർപ്പണത്തിലുള്ള പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങളും അതിരൂപതയിലെ വിമത പുരോഹിതർക്കെതിരെയുള്ള കാനൂനിക ശിക്ഷണ നടപടികളും വത്തിക്കാൻ പ്രഖ്യാപിക്കും. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ കൂടിക്കാഴ്ച. പെർമനന്റ് സിനഡ് അംഗങ്ങളും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഇവരുൾപ്പെടെയുള്ളവരെ എത്താൻ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെയാണ് അറിയിപ്പ് കൊടുത്തത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം ഇപ്പോൾ മാർപ്പാപ്പ നേരിട്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മുഖേനയാണ് നടത്തുന്നത്. പൗരസ്ത്യ തിരുസംഘത്തിന് ഇതിൽ പ്രത്യേക റോളുള്ളതായി കണക്കാക്കപ്പെടുന്നില്ല. മാർപ്പാപ്പയുടെ ഇപ്രകാരമുള്ള ഭരണകാര്യങ്ങൾ നേരിട്ട് നിർവഹിക്കുന്നത് സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. എന്നാൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ ബിഷപ്പ് ബോസ്കോ പുത്തൂർ വിമത വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നാളിതുവരെയും ചെയ്തു വരുന്നതെന്ന് പരക്കെ ആരോപണമുണ്ട്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല, സീറോ മലബാർ സഭയുടെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പരക്കെ ആ വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. ബോസ്കോ പുത്തൂർ കോടതിയിൽ സഭയ്ക്കെതിരെ തന്നെ വിമത വിഭാഗത്തെ അനുകൂലിച്ച് എതിർ സത്യവാങ്മൂലം നൽകിയത് ഇതിനൊരു തെളിവാണ്. അതൊട്ടേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു സഭയ്ക്കകത്തും പുറത്തും. വത്തിക്കാനും അതിൽ അസന്തുഷ്ടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള പെർമനന്റ് സിനഡ് അംഗങ്ങൾ മെയ് പതിമൂന്നിനുള്ള കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകേണ്ടി വരും. വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കോടതികളെ ആശ്രയിക്കുക വഴി കോടതി വിധി കത്തോലിക്ക സഭയ്ക്ക് ആകമാനം ഉണ്ടാക്കിയിട്ടുള്ള ദുഷ്പേരും ചർച്ചാ വിഷയമാകും. എന്തൊരു ഗതികേടാണ്! വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വിശ്വാസികൾ കോടതികളെ സമീപിക്കുന്നു. ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ കോടതി ആവശ്യപ്പെട്ടിട്ടും രാജ്യത്തിൻ്റെ നിയമത്തെയും സഭാ നിയമങ്ങളെയും വെല്ലുവിളിച്ച് വിമത പുരോഹിതർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സഭാതലത്തിലാകെ ചർച്ചാ വിഷയമായി തീരുകയും ക്രൈസ്തവ സമൂഹത്തിന് തന്നെ അത് അപമാനമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തുന്ന പുരോഹിതർക്കെതിരെ ഇനിയും സഭാ നേതൃത്വം നടപടികൾ എടുക്കാത്തത് വലിയ വിപത്തുകളിലേക്ക് സഭയെ കൊണ്ട് ചെന്നെത്തിക്കുമെന്ന് വത്തിക്കാൻ വിലയിരുത്തുന്നു. കോടതി അലക്ഷ്യ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് വത്തിക്കാൻ ഗൗരവത്തോടെയാണ് കാണുന്നത്. കോടതികളെ പോലും ധിക്കരിക്കുന്ന വൈദികരും ബോസ്കോ പുത്തൂരിൻ്റെ തണുത്ത നിലപാടും സഭയാകെ ചർച്ചയാണ്. ബോസ്കോ പുത്തൂരാണ് അവർക്കിപ്പോൾ പിന്തുണ നൽകുന്നത്.
ബോസ്കോ പുത്തൂരിൻ്റെ ഇരട്ടത്താപ്പ് കോടതി പ്രത്യേകം ചൂണ്ടിക്കാണിച്ചത് സഭയ്ക്കാകെ നാണക്കേടായി. വിമത വൈദികർക്കെതിരെയുള്ള കാനൂനികമായ ശിക്ഷണ നടപടികൾ ഉടൻ തന്നെ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടകം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ പരിശുദ്ധ കുർബാനയെ ദുരുപയോഗിച്ച മുപ്പത്തിമൂന്നിൽ പരം വൈദികർക്കെതിരെയുള്ള നടപടിക്രമങ്ങളും വിമത പുരോഹിത നേതാക്കന്മാർക്കെതിരെയുള്ള ചില നടപടികളും നടപ്പിലാക്കാൻ വത്തിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് അദ്ദേഹം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. മാർപ്പാപ്പയായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തങ്ങളുടെ ഈ കാര്യത്തിലുള്ള ബുദ്ധിമുട്ട് നേരിട്ട് അറിയിക്കുകയും നടപടികൾ എടുക്കുന്നത് ഒഴിവാക്കുകയുമാണ് പെർമനന്റ് സിനഡിൻ്റെ പ്രധാന ലക്ഷ്യം. വൈദികർക്കെതിരെയുള്ള നടപടികൾ, ആ നടപടികൾ എടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം വത്തിക്കാൻ്റെ തലയിൽ തന്നെ കെട്ടിവെക്കുക എന്നുള്ളതാണ് സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പും സംഘവും ലക്ഷ്യം വയ്ക്കുന്നത്. നടപടികൾ വിമത പുരോഹിതർക്കെതിരെ എടുക്കുന്നത് തങ്ങളല്ലെന്നും വത്തിക്കാനാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ കളികൾ കളിക്കാനുള്ള തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ കഴിവുകേടുകൾ ഇതിനോടകം തന്നെ വത്തിക്കാൻ ബോധ്യമായിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കത്തീഡ്രൽ ദേവാലയം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് വേർപെടുത്തുകയും സെന്റ് മേരീസ് ബസിലിക്കയ്ക്കുള്ള പദവി നഷ്ടപ്പെടുകയും ചെയ്യുമെന്നതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. എറണാകുളം അങ്കമാലി അതിരൂപത വിഭജിക്കാനുള്ള തീരുമാനങ്ങൾക്കും തുടക്കം കുറിക്കും. മാർപ്പാപ്പ മൂന്ന് തവണ ഔദ്യോഗിക കത്തുകൾ മുഖേനയും പിന്നീട് വീഡിയോ മുഖേനയും ആവശ്യപ്പെട്ട ഏകീകൃത കുർബാന എന്ന ലക്ഷ്യത്തിൽ അതിൽ നിന്ന് യാതൊരു കാരണവശാലും പിറകോട്ട് പോകില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന് വിമത പുരോഹിതർക്ക് വേണ്ടി വിളിച്ചു പറഞ്ഞ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ഒരു ന്യായാധിപനും മേജർ ആർച്ച് ബിഷപ്പിനെ അനുഗമിക്കുകയും മാർപ്പാപ്പയെ കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വിശ്വാസികളിൽ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. വിമത പുരോഹിതർക്ക് വേണ്ടി വാദിക്കുവാൻ പോകുന്ന ഈ ന്യായാധിപനെതിരെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അൽമായരെയും കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഔദ്യോഗിക വിഭാഗം ഇതിനോടകം തന്നെ മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനത്തെയും അറിയിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.